Friends, welcome to Good Mom. ചായ മേശയിൽ അതിഥിയും ആതിഥേയനും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ചായയോടൊപ്പം സ്നാക്സ് കഴിക്കുന്നത് ശരിയാണോ, അല്ലെങ്കിൽ കപ്പിനൊപ്പം സോസറും കയ്യിലെടുക്കണോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടാവും അല്ലേ? ഹോട്ടലിൽ ചെന്നാൽ അല്ലെങ്കിൽ tea പാർട്ടിക്ക് പോയാൽ അതുമല്ലെങ്കിൽ മീറ്റിങ്ങിന് പങ്കെടുക്കുമ്പോൾ ചായ കുടിക്കേണ്ടുന്ന രീതിയെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടാറുണ്ടോ? ചായ നിറച്ച കപ്പ് സോസറിൽ വച്ച് ട്രേയിൽ വിളമ്പുന്നതാണ് നമ്മുടെ രീതി. എന്നാൽ ചില സ്ഥലങ്ങളിൽ ടീ പോട്ടിലും ചായ വിളമ്പാറുണ്ട്. ടീ പോട്ടിൽ ചായയും പാലും പഞ്ചസാരയും വെവ്വേറെ പാത്രങ്ങളിലാണ് വയ്ക്കുന്നത്. പഞ്ചസാര ഇളക്കി ചേർക്കാൻ സ്പൂണും ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ ടീ പോട്ട് ഉപയോഗം കുറവാണ്. പക്ഷേ ടീ പോട്ടിൽ നിന്ന് അനുകരിക്കാവുന്ന ഒന്നുണ്ട്. ചായ മധുരം ചേർക്കാതെ വിളമ്പുകയും പഞ്ചസാര മറ്റൊരു പാത്രത്തിൽ വയ്ക്കുകയും ചെയ്താൽ അതിഥികൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. പഞ്ചസാര വയ്ക്കുമ്പോൾ പഞ്ചസാര പാത്രത്തിലെ സ്പൂൺ കൂടാതെ ഓരോ കപ്പിനും ഒപ്പം ഓരോ സ്പൂൺ കൂടി വയ്ക്കണം. കപ്പിലേക്ക് പഞ്ചസാര ഇടാൻ പഞ്ചസാര പാത്രത്തിലുള്ള സ്പൂൺ ഉപയോഗിക്കാം. പഞ്ചസാര ഇളക്കി ചേർക്കാൻ നിങ്ങളുടെ കപ്പിനരികിൽ വച്ചിരിക്കുന്ന സ്പൂൺ തന്നെ ഉപയോഗിക്കണം. സ്പൂൺ കപ്പിൻ്റെ വശങ്ങളിൽ മുട്ടി ശബ്ദമുണ്ടാക്കാതെ മുമ്പോട്ടും പിറകോട്ടും പതുക്കെ ഇളക്കുക. പഞ്ചസാര ഇളക്കിയ ശേഷം സ്പൂൺ കപ്പിൻ്റെ പുറകിലോ അരികിൽ പിടിയുടെ താഴെയോ ആയി സോസറിൽ തന്നെ വയ്ക്കണം. പഞ്ചസാര പാകമാണോ എന്ന് നോക്കാൻ സ്പൂണിൽ നിന്ന് ചായ വലിച്ചു കുടിക്കുന്നതും നന്നല്ല. ചായക്കപ്പ് പിടിക്കുന്നതിനുമുണ്ട് മര്യാദകൾ. കപ്പിൻ്റെ പിടിയുടെ ഉള്ളിലൂടെ ചൂണ്ടുവിരൽ കടത്തി തള്ളവിരൽ പിടിയുടെ മുകളിലും നടുവിരൽ പിടിയുടെ താഴെയുമായി വയ്ക്കുക. നടുവിരലാണ് കപ്പിൻ്റെ ഭാരം താങ്ങുന്നത്. മോതിരവിരലും ചെറുവിരലും കൈവെള്ളയോട് ചേർത്ത് മടക്കി വെക്കണം. കപ്പും സോസറും ഉള്ളപ്പോൾ കപ്പിനൊപ്പം സോസറും കയ്യിലെടുക്കണോ എന്ന സംശയം പലർക്കും ഉണ്ടാകും. മേശയുടെ അരികിലാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ സോസർ മേശയിൽ വച്ചിട്ട് കപ്പ് മാത്രം എടുത്താൽ മതിയാകും. മേശയിൽ നിന്നകന്നാണ് ഇരിപ്പെങ്കിൽ സോസറും കയ്യിലെടുക്കാം. കപ്പിനൊരു താങ്ങു മാത്രമാണ് സോസർ. ചായ ഒഴിച്ചു കുടിക്കാൻ സോസർ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇനി ചായ കുടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ കപ്പിൻ്റെ വക്കിനു മുകളിലൂടെ മറ്റുള്ളവരെ നോക്കുന്നത് നല്ലതല്ല. ചായ കുടിക്കുമ്പോൾ കണ്ണുകൾ താഴ്ത്തി കപ്പിനുള്ളിലേക്കാവണം നിങ്ങളുടെ നോട്ടം. ചായ കുടിക്കുന്നതിനോ സ്നാക്സ് കഴിക്കുന്നതിനോ മുമ്പ് സ്ത്രീകൾ ചുണ്ടിലുള്ള ലിപ്സ്റ്റിക്ക് ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഒപ്പിയെടുക്കണം. അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ പാട് കപ്പിൽ പതിയാം. വെള്ളം കുടിക്കുന്നത് പോലെ ഒറ്റ വലിക്ക് ചായ കുടിക്കരുത്. കുറേശ്ശെയായി കുടിക്കുക. ശബ്ദമുണ്ടാക്കി ചായ കുടിക്കുന്നതും നന്നല്ല. ചായക്കൊപ്പം വിളമ്പുന്ന ബിസ്ക്കറ്റോ ബ്രെഡോ വായിലിട്ടുകൊണ്ട് ചായ കുടിക്കരുത്. വായിലുള്ളത് ഇറക്കിയ ശേഷം വേണം ചായ കുടിക്കാൻ. ചായക്കൊപ്പം നാപ്കിനും ഉപയോഗിക്കാം. അനൗപചാരികമായ ചായ സൽക്കാരങ്ങൾക്ക് പേപ്പർ നാപ്കിൻ മതി. ഔപചാരിക സൽക്കാരങ്ങൾക്ക് തുണി കൊണ്ടുള്ള നാപ്കിനാണ് നല്ലത്. മേശവിരിയുടെ നിറത്തിന് അനുയോജ്യമായ നിറത്തിലുള്ളതാവണം എന്ന് മാത്രം. പേപ്പർ നാപ്കിനാണ് വയ്ക്കുന്നതെങ്കിൽ സോസറിനകത്തു കപ്പിനടിയിൽ വയ്ക്കാം.
തുണി കൊണ്ടുള്ള നാപ്കിൻ സൈഡ് പ്ലേറ്റിൽ വയ്ക്കണം. നാപ്കിൻ തൂവാലയായി ഉപയോഗിക്കരുത്. വിടർത്തി മടിയിൽ വിരിച്ചിടുക. ചായ കുടിച്ച് കഴിയുമ്പോൾ അത് തിരികെ മേശപ്പുറത്ത് വയ്ക്കാം. നാപ്കിൻ മേശപ്പുറത്ത് വയ്ക്കുന്നത് ഭക്ഷണം കഴിഞ്ഞു എന്നതിൻ്റെ സൂചനയാണ്. ഭക്ഷണം കഴിച്ചു കഴിയുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പോകണമെങ്കിൽ നാപ്കിൻ കസേരയിൽ വയ്ക്കണം. നാപ്കിൻ തിരികെ മേശപ്പുറത്ത് വയ്ക്കുമ്പോൾ മടക്കി വയ്ക്കരുത്. ഇനി ചായക്കൊപ്പം റൊട്ടി വിളമ്പുമ്പോൾ ജാമോ ബട്ടറോ പാത്രത്തിൽ നിന്നു നേരിട്ടെടുത്ത് റൊട്ടിയിൽ പുരട്ടരുത്. ആദ്യം ആവശ്യമുള്ള ജാം നിങ്ങളുടെ പാത്രത്തിലേക്ക് വിളമ്പുക. പിന്നീട് നിങ്ങളുടെ സ്പൂൺ ഉപയോഗിച്ചാവണം അത് ബ്രെഡിൽ പുരട്ടാൻ. സ്നാക്സ് എന്തു തന്നെ ആയാലും അത് കഴിക്കുമ്പോൾ വാ തുറന്ന് ശബ്ദമുണ്ടാക്കി ചവയ്ക്കരുത്. അത് മറ്റുള്ളവർക്ക് ഇറിറ്റേഷനായി തോന്നാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.